അല്ല, തീർച്ചയായിട്ടും ഇതിന്റെ യഥാർത്ഥമായ കാരണം ഏറ്റവും പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഡ്രീം ലൈനർ എന്ന് പറയുന്നത് അപകടം, ഇത്തരം വലിയ രീതിയിലുള്ള അപകടം സത്യത്തിൽ ആദ്യമായിട്ടുണ്ടായതെന്ന് പറയാം. അപ്പോൾ പറന്നുയർന്ന ഉടൻ തന്നെ ഉണ്ടായി അപകട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പം നമ്മൾ സാങ്കേതിക വിദഗ്ധരല്ല പറയാൻ. പല അഭിപ്രായങ്ങളും വരുന്നുണ്ട് പല കോണുകളിൽ നിന്നും. അതൊന്നും ഇപ്പോൾ പറയേണ്ട അവസരമല്ല. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ വളരെ ഗൗരവതരമായ, എനിക്ക് തോന്നുന്നു പല ഇന്റർനാഷണൽ ഏജൻസികളും അന്വേഷണവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അന്വേഷണം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും അനിവാര്യമായ കാര്യം. നമുക്ക് ഈ അപകടത്തിന്റെ കാരണങ്ങൾ അടിയന്തരമായി കണ്ടെത്തി അതിനാവശ്യമായിട്ടുള്ള ചികിത്സ നൽകുക എന്നുള്ളത് തന്നെ.
മരണപ്പെട്ട രഞ്ജിതയുടെ വീട് സന്ദർശിക്കുന്നുണ്ടോ?
ഞാൻ നാളെ ചിലപ്പോൾ സന്ദർശിക്കും. അത് തീർച്ചയായിട്ടും കേരളത്തിന് കൂടെ ഒരു കണ്ണീരായി മാറുന്നൊരവസ്ഥ. മൊത്തത്തിൽ നമുക്ക് കണ്ണീര് തന്നെയാണ്. രഞ്ജിതയുടെ പ്രത്യേകമായിട്ട് നമ്മുടെ മലയാളിയായിട്ടുള്ള സഹോദരിയുടെ യോഗം ഏറ്റവും സങ്കടകരമായി പോയി. അതും സത്യത്തിൽ ഇവിടെ വന്ന് നാട്ടിൽ വന്ന് തിരിച്ചു പോയിട്ട് വീണ്ടും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നൊരു സഹോദരി ഈ ലോകത്തോട് തന്നെ യാത്ര പറയേണ്ട അവസ്ഥ ഉണ്ടായിരുന്നതാണ്. എന്തായാലും ഈ ദുരന്തം വളരെ വളരെ സങ്കടകരമായിട്ടുള്ള ദുരന്തമാണ്. ഇന്ത്യ അടുത്ത കാലത്തൊന്നും കണ്ട ദുരന്തമല്ല. അതിൻ്റെ ഗൗരവത്തിൽ സർക്കാർ അടിയന്തരമായിട്ടും ബ്ലാക്ക് ബോക്സ് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന് രീതിയുണ്ട്. സിവിൽ ഏവിയേഷൻ ആക്സിഡന്റുകളുടെ അന്വേഷണത്തിന്റെ രീതികളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്റർനാഷണൽ ഏജൻസികളും അന്വേഷണ രംഗത്തുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിന്റെ അപകട കാരണം അധികം വൈകാതെ കൊണ്ടുവരിക എന്നുള്ളതാണ് സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ കാര്യം. ഞാൻ ഇന്നലെ അവിടെ ദീർഘമായ മിനിഞ്ഞാന്നത്തെ പത്രസമ്മേളനത്തിൽ ദീർഘമായിട്ടും മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ തോറ്റ് നാറുമെന്ന് തോന്നിയപ്പോ കാണിക്കുന്ന ചില ഡൈവേർഷൻ പൊളിറ്റിക്സ് മാത്രമാണ്. നിലമ്പൂരിലെ റിസൾട്ട് നിങ്ങൾ നോക്കിക്കോ, 23-ാം തീയതി നോക്കിക്കോ. കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനെ എത്രമാത്രം വെറുക്കുന്നുണ്ടെന്നതിന്റെ യഥാർത്ഥ പ്രതിഫലനമായിരിക്കും നിലമ്പൂരിൽ വരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അതിനെ ഡൈവേർട്ട് ചെയ്യാൻ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഡൈവേർഷൻ ആവുമോ? എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത തകർന്നാൽ സർക്കാരിന് പരാതിയില്ല, കേന്ദ്രമന്ത്രിക്ക് പോലും പരാതിയുണ്ട്. അദ്ദേഹം പറഞ്ഞു ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്, ഏറ്റവും വലിയ അഴിമതിയാണെന്ന്. അത് അന്വേഷിക്കാൻ ആരെങ്കിലും പോയാൽ അത് മഹാപാതകം. വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ ഈ വലിയ അഴിമതി, കേരളം കണ്ട ഏറ്റവും ഭീകരമായ അഴിമതി അന്വേഷിക്കാൻ ഏതെങ്കിലും ആളുകൾ വ്യവസ്ഥാപിതമായ മാർഗവുമായി പോയാൽ അത് മഹാ അപരാധം. ആരാ പറയുന്നത്? സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാരിന് പോലും സങ്കടമില്ല. അവർക്കെതിരായിട്ടാണ് അന്വേഷണം പോകേണ്ടത്. അവർക്ക് സങ്കടമില്ല. എനിക്ക് അത്ഭുതം തോന്നുകയാണ്, കേന്ദ്ര സർക്കാരിനില്ലാത്ത സങ്കടമാണ് ദേശീയപാത അന്വേഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാരുണ്ടാവുന്നത്. ഇതെങ്ങനെയാ? ഇതെന്താ കാര്യം? ഇത് നമുക്ക് മനസ്സിലാകുന്ന കാര്യമല്ല. അപ്പൊ എന്തോ മനസ്സിലാക്കേണ്ടത് കള്ളം കപ്പൽ തന്നെയാണെന്നോ? അതാണോ മനസ്സിലാക്കേണ്ടത്? കപ്പൽ ദുരന്തം ഉണ്ടായാൽ അതിൽ കേസെടുക്കണ്ട. കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗവൺമെന്റ് ആണെങ്കിൽ കപ്പൽ ദുരന്തം ഉണ്ടായാൽ അതിന്റെ പിറ്റേന്ന് FIR ഉണ്ട്. ഇപ്പോൾ എല്ലാവരും കൂടെ, മാധ്യമങ്ങളും നമ്മളും എല്ലാവരും കൂടെ ഇറങ്ങി ഹൈക്കോടതി കേസെടുക്കാൻ തീരുമാനിച്ചപ്പോ, ഹൈക്കോടതിയിൽ സംബന്ധിച്ച് പെറ്റീഷൻ വന്നപ്പോ പേരിനൊരു FIR ഇട്ടിരിക്കുക. പേരിനൊരു FIR. ഈ FIRന്റെ 17 ദിവസം മുമ്പ് അപകടം നടന്നപ്പോൾ എടുക്കാൻ പറ്റാത്തത്. അദാനിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന രീതി കേരളത്തിന് ചേരുന്നതല്ല. കേരളത്തിന് ചേർന്ന രീതിയല്ല ഇത്. നമ്മൾ കണ്ടു പഠിച്ചിട്ടില്ല ഈ രീതി. ഇപ്പൊ kerala ഭരണം അദാനിക്ക് മുമ്പിൽ കീഴടക്കുന്ന, അത് ദേശീയപാതയായാലും കപ്പൽ ദുരന്തമായാലും ഏത് കാര്യത്തിലായാലും കാണാൻ കഴിയുന്നത്. പാവപ്പെട്ടവന്റെ കാര്യം പറയാനല്ല ഈ സർക്കാരിന് താല്പര്യം. ഇതെല്ലാം ചർച്ച ചെയ്യുന്ന election ആയിരിക്കും അവിടെ. എന്റെ ഒരു പെൻഷൻ പരാമർശം ഭയങ്കര വിവാദമാക്കിയല്ലോ. കോലം കത്തിക്കലായിരുന്നു, യാതയായിരുന്നു, മാർച്ചായിരുന്നു. ഞാൻ ഇന്നലെ ആവർത്തിച്ച് പറഞ്ഞു. ഇന്നലെ ഞങ്ങൾ ആയിരക്കണക്കിന് പെൻഷൻകാർ പെൻഷൻ കിട്ടുന്നവരുടെ യോഗം നടത്തി. അവരെല്ലാം സങ്കടത്തോടെ പറഞ്ഞു, കെട്ടിട നിർമ്മാണ തൊഴിലാളിക്ക് 16 മാസമായിട്ട് കുടിശ്ശിക കിട്ടിയിട്ടില്ല. നല്ല കാര്യമായിരുന്നു, അത് ചർച്ചയായല്ലോ. ഏറ്റവും പാവപ്പെട്ടവർക്ക് പെൻഷൻ കിട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞതിന്റെ പേരിലാണ് ഒരു ചർച്ചയാക്കിയല്ലോ കേരളത്തിൽ. അപ്പോൾ ഒരു സംശയം വേണ്ട, നിലമ്പൂർ ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ്. നിലമ്പൂരിലെ ജനങ്ങൾ 23-ാം തീയതി കൃത്യമായ മറുപടിയുമായി കാത്തു നിൽക്കുന്നുണ്ട്. അത് പറയും. ഓക്കെ, അത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ അത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. കാരണം അതെ, നിങ്ങൾക്ക് ആവശ്യം വരുമ്പം ചോദിക്കേണ്ട ഓരോ ചോദ്യം ഓരോ സമയത്തും ഓരോ സംഘടനയെക്കുറിച്ച് ചോദിക്കും. അത് ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ പിന്നീട് മോശമാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ ആണ്. ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും വർഗീയമായി നിൽക്കുന്ന ആരെയും ആ രീതിയിൽ കാണാനാണ് കോൺഗ്രസും UDFും നിൽക്കാറുള്ളത്. തെരഞ്ഞെടുപ്പിൽ ആര് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവരുടെ ഇൻഡിവിജ്വൽ തീരുമാനങ്ങളാണ്, അത് അവർ തീരുമാനിക്കും. ഓക്കെ,
ഈ വിദേശ പര്യടനം കഴിഞ്ഞെത്തിയ കേന്ദ്ര സംഘം വലിയ രാജ്യസ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നു. കോൺഗ്രസിന്റെ തിരുവനന്തപുരത്ത് MP അടക്കം ആ തരത്തിൽ സംസാരിക്കുമ്പോൾ കേന്ദ്രം പുതിയതായി ആരംഭിക്കുന്ന വിദേശ നയവുമായി ബന്ധപ്പെട്ട് തരൂരിനെ അതിൽ ഉൾപ്പെടുത്തണമെന്നതാണ് തീരുമാനമായി കേൾക്കുന്നത്.
നല്ല കാര്യമാണ്. അല്ല, ഞാൻ ഈ കേൾക്കുന്നതിനൊന്നും മറുപടി പറയേണ്ട ജോലിയല്ല നമുക്കൊക്കെ ഉള്ളത്.
congress അതിനെ സ്വാഗതം
നിങ്ങൾ അക്കാര്യത്തിലൊരു വിഷമം വേണ്ട. തരൂര് പോയത് പാർട്ടിയുടെ അറിവോടുകൂടി തന്നെയായിരുന്നു. നമ്മൾ 5 പേരും പോയത് അതിന്റെ മറുപടി പറഞ്ഞത്. അവർ പോയി വന്നിട്ട് പാർട്ടിയുമായി ബന്ധപ്പെട്ടിരുന്നു. അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. പ്രധാനമന്ത്രി ബ്രീഫ് ചെയ്യണം. അവർ വിദേശത്ത് പോയി പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. kerala congress പാർട്ടിയുടെ നിലപാടുകൾ കൃത്യമാണ് ഇതിനകത്തൊക്കെ. രാജ്യസ്നേഹം കോൺഗ്രസിനെ ആരും പഠിപ്പിക്കണ്ട. ഈ രാജ്യത്തിന് വേണ്ടി 2 പ്രധാനമന്ത്രിമാരെ അവരുടെ ജീവിതത്തെ ബലിയർപ്പിച്ച പാർട്ടിയാണ് congress. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും മുന്നിൽ നിന്ന് രാജ്യസ്നേഹം ഉയർത്തിപ്പിടിച്ച പാർട്ടിയാണ്. സ്വാതന്ത്ര്യ സമരമൊക്കെ നടക്കുമ്പം മാപ്പെഴുതി കൊടുക്കുന്ന ആളുകളുടെ പാർട്ടിയല്ല congress. അതുകൊണ്ട് ഞങ്ങൾക്ക് രാജ്യസ്നേഹത്തെക്കുറിച്ച് ഒരു ഭയവുമില്ല.
വിദേശത്ത് പോയിട്ട് വന്നിട്ടും പാർട്ടിയുമായി ആലോചിച്ചൊരു പത്രസമ്മേളനം നടത്താൻ അനുവദിച്ചില്ല എന്നതാണ്
അതൊക്കെ തെറ്റായ കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഓരോ ദിവസവും കാണും ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ട് ഓരോ തെറ്റായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യരുത്. ഞാൻ കണ്ടു മുന്നറിയിപ്പ് നൽകി. അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഞങ്ങളാരും പറഞ്ഞിട്ട് നൽകിയിട്ടില്ല. ഇനി ആരാ നൽകിയത് ഇപ്പൊ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരാ ഈ മുന്നറിയിപ്പ് നൽകിയത്. ഓക്കെ.
മറ്റൊരു കാര്യം, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വായ്പകൾ എഴുതി തള്ളുന്ന വയനാട് ദുരന്തത്തിൽപ്പെട്ടവർ കേന്ദ്രത്തിന്റെയാണ്.
അല്ല, അത് കേന്ദ്രത്തിന്റെ ഈ നിലപാട് നമ്മൾ നിശ്ചിതമായി വയനാട് സംബന്ധിച്ച ദുരന്തത്തിന് ശേഷം 2 പ്രാവശ്യം പാർലമെന്റിൽ സജീവ ചർച്ച വന്നതാണ്. ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ആ വിഷയങ്ങൾ കേരളത്തിൽ പബ്ലിക് കമ്മിറ്റി ടൂർ നടത്തിയപ്പോൾ, അക്കൗണ്ട്സ് കമ്മിറ്റി ടൂർ നടത്തിയപ്പോൾ ഏറ്റെടുത്ത വിഷയമാണ്. ഈ ദുരന്തബാധിതരായ ആളുകൾക്ക് ആശ്വാസം കൊടുക്കുന്നതിന് പകരം ആ ആശ്വാസത്തെ പിൻവലിക്കാനുള്ള, ഡൈല്യൂട്ട് ചെയ്യാനുള്ള നടപടി കേരളത്തെയും വയനാടിനെയും അടക്കം ഗുരുതരമായി ബാധിക്കും. കേന്ദ്ര സർക്കാർ ഉടനടി ഈ ജനവിരുദ്ധ നയങ്ങളിൽ നിന്നും പിന്മാറണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ആവശ്യം. കേന്ദ്ര സർക്കാർ ദുരന്തത്തെ വെച്ച് കളിക്കരുതെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.